കഥാപാത്രങ്ങളുടെ വ്യത്യസ്തതയിൽ അതീവ ശ്രദ്ധ പുലർത്താറുള്ള നടനാണ് കുഞ്ചാക്കോ ബോബൻ. ചോക്ലേറ്റ് നായകൻ എന്ന പരിവേഷത്തിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്കുള്ള കുഞ്ചാക്കോ ബോബന്റെ ചുവടുമാറ്റം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ ടേക്ക് ഓഫ്, ramante edhan thottam എന്നീ സിനിമകളിൽ കുഞ്ചാക്കോ ബോബന്റെ ഭാവപ്രകടനം കാണാവുന്നതാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടി കുഞ്ചാക്കോ ബോബൻ പുതിയൊരു രൂപത്തിലെത്തുന്നു. നിദ്ര, ചന്ദ്രേട്ടൻ എവിടെയാ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വർണ്ണ്യത്തിൽ ആശങ്ക എന്ന സിനിമയിൽ ഒരിക്കലും ചിരിക്കാത്ത ഒരാളുടെ വേഷത്തിലാണ് കുഞ്ചാക്കോ എത്തുന്നത്. കവട്ടശിവൻ എന്നാണ് കുഞ്ചാക്കോയുടെ കഥാപാത്രത്തിന്റെ പേര്. കുഞ്ചാക്കോയുടെ കഥാപാത്രം സിനിമയിൽ ഒരിക്കൽ പോലും ചിരിക്കുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന് നായികയുമില്ലെന്നാണ് സിദ്ധാർത്ഥ് പറഞ്ഞത്. എല്ലാ തരത്തിലും കുഞ്ചാക്കോയുടെ പുതിയൊരു മേക്ക് ഓവർ ആയിരിക്കും ഈ കഥാപാത്രമെന്നും സിദ്ധാർത്ഥ് വിശദീകരിച്ചു. താടിയും പറ്റവെട്ടിയ മുടിയുമൊക്കെയായിട്ടാവും കുഞ്ചാക്കോ ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുക. സുരാജ് വെഞ്ഞാറമൂട്, രചന നാരായണൻകുട്ടി, ചെമ്പൻ വിനോദ്, ഷൈൻ ടോം ചാക്കോ, മണികണ്ഠൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. നാടകകൃത്തായ തൃശൂർ ഗോപാൽജിയാണ് തിരക്കഥ രചിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.